നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 22 വയസ്സ് മുതൽ 57 വയസ്സ് വരെയുള്ള ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ടു നോക്കിയിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് പറയുന്നത് 24 വയസ്സുള്ള ആയിഷ അസ്ബിൻ്റെ ഡീറ്റെയിൽസാണ്. ആയിഷയ്ക്ക് BSc nursing ആണ് ക്വാളിഫിക്കേഷൻ. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ്. കളർ ഫെയർ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് വയനാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ എക്സ് ഗൾഫാണ്, മദർ ഹൗസ് വൈഫാണ്. കുട്ടി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെയുള്ള പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. വിദേശത്ത് ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. പരിഗണിക്കുന്ന ജില്ലകൾ പറഞ്ഞിട്ടുള്ളത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, വയനാട്, തൃശ്ശൂർ, എറണാകുളം. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്റ്റ് ചെയ്യണം. അടുത്ത ഡീറ്റെയിൽസ് 23 വയസ്സുള്ള റഷദയുടെയാണ് വായിക്കുന്നത്. റഷദ സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. MSc ആണ് ക്വാളിഫിക്കേഷൻ. ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കോഴിക്കോടാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഫാമിലി പേരൻസ്, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെയുള്ള കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. തുടർന്ന് പഠിപ്പിക്കാനും ജോലിക്ക് വിടാനും ഒക്കെ താല്പര്യമുള്ള ആൾക്കാരായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 20 വയസ്സുള്ള സുന്നി യുവതിയുടെയാണ്. കോഴിക്കോടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കുട്ടിക്ക് 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. BA ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം 10th തന്നിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 27 വയസ്സ് വരെയുള്ള കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് 22 വയസ്സുള്ള ഫിദയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഫിദയ്ക്ക് 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ബി ഫാമാണ് ക്വാളിഫിക്കേഷൻ. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂർ ഭാഗത്താണ് വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ വിദേശത്താണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 28 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. 39 വയസ്സുള്ള റുബീനയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. റുബീനയ്ക്ക് 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ +2, ഇരുനിറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോട്ടയ്ക്കൽ ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, മൂന്ന് സിസ്റ്റേഴ്സ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 45 വയസ്സ് വരെയുള്ള ആദ്യ വിവാഹിതരുടെയും കുട്ടികളില്ലാത്ത പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഹാരിഫയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഹാരിഫയ്ക്ക് 38 വയസ്സാണ്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആൾ ഡിവോഴ്സാണ്.
10 വയസ്സുള്ള ഒരു കുട്ടിയുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 48 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. പിന്നെ ഹാരിഫയ്ക്ക് സ്വന്തമായിട്ട് വീടുണ്ടെന്ന് പറയുന്നുണ്ട്. വീട്ടിൽ വന്ന് നിൽക്കുന്നതും കൂട്ടിക്കൊണ്ടു പോകുന്നതുമായിട്ടുള്ള പ്രപ്പോസലുകൾ ഇവർക്ക് താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്തത് 57 വയസ്സുള്ള മൈമൂനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. മൈമൂന പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഹസ്ബൻഡ് മരിച്ചതാണ്. ഇവർക്ക് 2 ആൺമക്കളുണ്ട്. SSLC ആണ് ക്വാളിഫിക്കേഷൻ, ജോലിയൊന്നുമില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 66 വയസ്സ് വരെയുള്ള ദത്ത് നിൽക്കുന്നതും കൂട്ടിക്കൊണ്ടു പോകുന്നതുമായിട്ടുള്ള പ്രപ്പോസൽ താല്പര്യമാണ്. ഇവരെ വീട്ടിൽ വന്ന് നിൽക്കുന്നതാണെങ്കിലും താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് നുസ്രത്തിൻ്റെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. നുസ്രത്തിന് 43 വയസ്സാണ്. 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കോട്ടയ്ക്കൽ ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദറിന് കൂലിപ്പണിയാണ്, മദർ ഹൗസ് വൈഫാണ്. 4 സിസ്റ്ററും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള ഫസ്റ്റ് marriage ഉള്ളതും സെക്കൻഡ് marriage ഉള്ളതുമായിട്ടുള്ള പ്രപ്പോസൽ താല്പര്യമാണ്. ഒരു കുട്ടിയുള്ള സെക്കൻഡ് marriage ആണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. നുസ്രത്തിന് ഫസ്റ്റ് മാരേജാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യണം. അടുത്തതായിട്ട് ഫസ്റ്റ് marriage നോക്കുന്ന 40 വയസ്സുള്ള ഫാത്തിമയുടെ ഡീറ്റെയിൽസ് വായിക്കാം. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. 50 kg wait തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ പട്ടാമ്പി ഭാഗത്താണ് വീട് വരുന്നത്. ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 48 വരെയാണ്. സെക്കൻഡ് marriage ആണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്ന ഓരോ ഡീറ്റെയിൽസും നമ്മുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.